സാർ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് സാർ ഉത്തരം പറഞ്ഞ സമയത്ത് ഗുരുവിന് ആപേക്ഷികമായിട്ട് ഒരു ശിഷ്യനിൽ ചിലപ്പോൾ ഇടപെടാം. അതിൻ്റെ കാരണം നമ്മൾ തേടി പോവുകയാണെങ്കിൽ ഇങ്ങനെ അനന്തമായിട്ട് പോയിക്കൊണ്ടേയിരിക്കാം. അത് ഗുരുവിൻ്റെ ഒരു ചോയ്സാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ഈ അഹേതുകമായ കൃപ, അതായത് കാരണമില്ലാത്തൊരു കൃപ എന്നുള്ള ഒരു പ്രയോഗവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് ശരിയാക്കാൻ പറ്റുക?
വളരെ നല്ലൊരു ചോദ്യമാണ്. ഈ കഴിഞ്ഞ ഏതോ ഒരു സംഭാഷണത്തിൽ നമ്മളിത് വളരെ വ്യക്തമാക്കിയിരുന്നു. ഗുരുവിൻ്റെ കൃപയ്ക്ക് കാരണങ്ങളുണ്ട്, തീർച്ചയായിട്ടും അതിന് കർമ്മം അവിടെ കാരണമായിട്ടുണ്ട്. ആ കർമ്മബന്ധം കൊണ്ടാണ് ഒരു ഗുരുവിൻ്റെ സന്നിധിയിൽ വരുന്നത്, ഗുരുവിനോട് സംസാരിക്കുന്നത്, ഗുരുവിനെ കാണുന്നത്, ഗുരുവിൽ നിന്ന് കൃപ സ്വീകരിക്കുന്നത് ഒക്കെ തന്നെയും കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ്. അങ്ങനെ ഇരിക്കെ അഹേതുകമായിരിക്കുന്ന കൃപയാണ് എന്ന് പറയുന്നതിന് കാരണം ഒരുവൻ്റെ ആപേക്ഷികമായിരിക്കുന്ന ചെയ്തികളെ അല്ലെങ്കിൽ അവൻ്റെ പൂർവ കൃത്യങ്ങളെ ഗുരു പരിഗണിക്കാതെ തന്നെ ഗുരുവിന് അവനോടുള്ള കൃപ ചൊരിയുന്നതിൽ നിർലോഭം ഗുരു പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അഹേതുക കൃപ എന്നതിനെ വിളിക്കുന്നത്. പക്ഷെ എന്നാലും അത് അഹേതുകമാണോ എന്ന് എലിമെൻ്ററി ആയിട്ട് പരിശോധിച്ചാൽ അഹേതുകമല്ല. കർമ്മമുണ്ട്, കർമ്മത്തിൻ്റെ സാന്നിധ്യം തന്നെയുണ്ട്. അപ്പോൾ ഈ കർമ്മം പ്രയോജനപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം ഒരു കർമ്മത്തിൻ്റെ ഫലമായിട്ട് ഒരു ഗുരുസന്നിധിയിൽ എത്തിച്ചേരുന്നു, അവിടെ അത് അനുഭവിക്കണമോ ഇല്ലയോ എന്നുള്ളതാണ്. പലപ്പോഴും ഏറ്റവും കൂടുതൽ കൃപയോടുകൂടി വരുന്ന, ക്ഷമിക്കണം, ഏറ്റവും കൂടുതൽ കർമ്മ പുഷ്ടിയോടുകൂടി വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഗുരുവിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കാനാണ് സാധ്യത. ഗുരുവിൻ്റെ അടുത്ത് കയറി ഗുരുവിനോട് പല കാര്യങ്ങളിലും സ്വാധീനിക്കുകയും ഗുരുവിനെ നിയന്ത്രിക്കുകയും ഗുരുവിനെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഗുരുവിനെ തന്നെ പറ്റുമെങ്കിൽ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവരങ്ങനെ വിരാജിക്കുന്നതായിട്ട് കാണാം. ഇതെന്തുകൊണ്ട് സാധിക്കുന്നു? ഗുരു കൂടെ നിൽക്കുകയും ചെയ്യും. ശ്രദ്ധയിൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു ഗുസ്തിക്കാരനായിട്ടൊരാൾ വന്നു, രവിദാസാണ്. ഇവിടെ വായനക്കാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു, ആരും പറഞ്ഞ് മിണ്ടണില്ല. അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം വന്ന് ഷിർദിയിലെ ബാബയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ ശിഷ്യനായിട്ട് നിന്നോളൂ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ശിഷ്യനായിട്ട് അങ്ങ് നിന്ന് കൊടുത്ത്. ഇദ്ദേഹം ശിഷ്യനായിട്ട് നിന്നുകൊണ്ട് ഇദ്ദേഹം അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഗുരുവായിട്ട് നടന്നു. അവസാനം അവിടെ ആ പേര് ഞാൻ മറന്നു.
ജവഹർ അലിയ, ജവഹർ അലി ആണോ എന്നൊരു സംശയമുണ്ട്. അദ്ദേഹം അവസാനം അവിടെ ഏതോ കുത്സിത പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോഴത്തേക്കും ജനങ്ങളെല്ലാം കൂടെ അടി കൊടുക്കുന്നു, ഓടിക്കുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു. അപ്പോൾ എന്തായാലും അവിടെ ബാബയെ സംബന്ധിച്ചിടത്തോളം ബാബയ്ക്ക് ഗുരുവാണെന്ന് സ്ഥാപിച്ചെടുക്കേണ്ട ഒരാവശ്യവുമില്ല, നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ബുദ്ധിയുള്ളവൻ വിശ്വസിച്ചോളൂ അല്ലേ, എത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ശിഷ്യനായിട്ട് നിൽക്കണോ ഗുരുവായിട്ട് നിൽക്കണോ എന്നൊന്നും അവിടെ പ്രശ്നമില്ല. അപ്പോൾ അവിടെ അങ്ങനെ നിൽക്കും. അതൊരു അഹേതുക കൃപയാണ്, അയാൾ നന്നാവാനുള്ള ഏറ്റവും നല്ല കൃപ. കാരണം അതുകൊണ്ടാണ് അയാൾക്ക് അഹങ്കാരം അങ്ങ് മുകളിൽ ചെത്ത കൊമ്പിലോട്ടങ്ങ് കയറി കഴിയുമ്പോൾ പെട്ടെന്നൊരു കൊമ്പൊടിഞ്ഞ് താഴെ വീഴുക, പിന്നെ കൊമ്പിൽ കയറാനുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞ് വരികയും ചെയ്യും. അപ്പം അത്തരത്തിൽ ഒരു കൃപയിലേക്ക് പ്രവേശിപ്പിക്കാൻ ഗുരുവിന് താല്പര്യം കാണും, തീർച്ചയായിട്ടും താല്പര്യം അത് ചെയ്യും. പക്ഷേ അത് ആപേക്ഷികമാണ്, എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ ചെയ്യുന്നില്ല. എന്നാലും ഒരു കാരണം അവിടെ എല്ലാത്തിലുമുണ്ട്, കാരണമില്ലാതെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ബോധത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉത്ഭവിച്ചിരിക്കുന്നത് എന്നതുപോലെ എന്തോ ഒരു കാരണത്തിൽ നിന്നാണ് എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതെല്ലാ മാനിഫെസ്റ്റേഷൻസും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഗുരുകൃപ അഹേതുകമാണെന്ന് പറയുമ്പോൾ അത് ക്വാളിറ്റേറ്റീവായിട്ട് വേണം മനസ്സിലാക്കാൻ എന്നും കൂടെ എനിക്ക് പറയാം.